ഈ കോൺഗ്രസിന്റെ ഒരു കാര്യം, ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. എന്നാൽ ആ ഉത്തരേന്ത്യക്കാരെ വരെ നാണിപ്പിക്കും നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്. My dear Satheesan എവിടെ എന്നാണ് സുധാകരൻ വിളിക്കാൻ ശ്രമിച്ചത്. മൈക്ക് ചതിച്ചതാ എന്നാണ് ന്യായീകരണം പ്രതീക്ഷിച്ചത്. കാരണം മൈക്കിലും ഒരു മൈ ഉണ്ടല്ലോ. പക്ഷെ സതീശൻ നമ്മളെ ഞെട്ടിച്ചു. ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് ഞങ്ങൾ എന്നാണ് സതീശൻ പറയുന്നത്. ആര്? സുധാകരനും സതീശനും. അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചതെന്ന്. എങ്ങനെയുണ്ട്?
ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരൻ പോലെ ഒരാളാണ്.
ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരാളാണ്.
ഇത് കേട്ട് നിൽക്കണ ഷാനിമോൾ ഉസ്മാന്റെ മനസ്സിൽ സതീഷിന്റെയും സുധാകരന്റെയും വീട്ടിലെ സഹോദരങ്ങൾ തമ്മിലുള്ള അഭിസംബോധന ഒരു നിമിഷം സങ്കല്പിച്ചോ എന്നൊരു സംശയം ആ നിൽപ്പ് കണ്ടിട്ട് തോന്നിയതാണേ. ഇവിറ്റകളുടെയൊക്കെ വീട്ടിൽ പരസ്പരം സംസാരിക്കുന്നതെന്ന് മനസ്സിൽ സങ്കല്പിച്ച എൻ്റെ പൊന്നു ചുരുളി സിനിമ മാറി നിൽക്കും. വല്ലാത്ത ജാതി കോൺഗ്രസും വല്ലാത്ത ജാതി നേതാക്കളും. കോട്ടയം വാർത്താ സമ്മേളനവും അതിലെ സതീഷിന്റെ ന്യായീകരണവും കേട്ട മലയാളിക്ക് ആ ക്ഷീണം മാറും മുമ്പാണ് സതീഷിന്റെ അടുത്ത ന്യായീകരണം. പക്ഷേ പത്രക്കാരുടെ മുന്നിൽ വെച്ച് ചിരിച്ച് സംസാരിച്ച സതീഷിന്റെ പിന്നീടുള്ള അവസ്ഥ ഞാൻ മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കിയപ്പോൾ ഒരൊറ്റ സീനും മാത്രമാണ് ഓർമ്മ വന്നത്. അത് ഇതാണ്. പക്ഷെ സതീഷിന് സോഷ്യൽ മീഡിയയിലെ പിള്ളേർ മറ്റൊരു പേരിട്ടിട്ടുണ്ട്, അത് തെറീഷൻ എന്നാണ്. അമ്മാതിരി തെറിയാണത്ര സതീഷിൻ്റെത്. പക്ഷേ അത് കടന്നലുകളുടെ കേവലം ആരോപണം മാത്രമല്ല എന്നാണ് സതീശൻ തന്നെ പറയുന്നത്.
ഞാൻ ദേ ഇപ്പം ഇവർ എൻ്റെ സഹപ്രവർത്തകരാണ്. ഇവർ ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദ് അയച്ച് എന്നേക്കാൾ പ്രായത്തിൽ കുറവാണ്. ഞാൻ പറഞ്ഞ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഓടും ഇവരോടൊക്കെ.
എങ്ങനെയുണ്ട് നമ്മുടെ തെറീഷൻ? അതുകൊണ്ട് സുധാകരൻ രാജസ്ഥാൻ മരുഭൂമിയിലേക്കാണോ മണൽ കയറ്റുന്നത് എന്നാണ് കടന്നലുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ ഇതിനിടക്ക് ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെ ഒരു ട്രോള് ശരിക്കും കൊണ്ടത് സതീഷിനാണോ അതോ മാപ്രകൾക്കാണോ എന്നാണ് സംശയം.
മൈക്കൊക്കെ ഓണല്ലേ? ഞങ്ങൾ അദ്ദേഹത്തെ നിയമസഭയിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവെന്ന് മാത്രമേ വിളിക്കാറുള്ളൂ.
സതീഷിന്റെ ഈ ന്യായീകരണ വാർത്താ സമ്മേളനത്തിനിടക്ക് മറ്റൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഞാൻ പിന്നെ അത് പതിനൊന്ന് അഞ്ചിന് വന്നിട്ട് കാര്യമുള്ളതെന്ന് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. പത്ത് അമ്പത്തഞ്ചിന് വന്ന് പത്രസമ്മേളനം നടത്താമോ? നടത്താമോ? നിങ്ങൾ ആലോചിക്ക്. അപ്പം ഞാൻ ആ കറക്റ്റ് പതിനൊന്ന് അഞ്ചിന് എത്താൻ വേണ്ടിയിട്ട് ഞാൻ പാഞ്ഞു വരുവാണ്.
അതായത് വാർത്താ സമ്മേളനത്തിൽ പത്ത് മിനിറ്റ് വൈകിയെത്താൻ സതീശൻ തീരുമാനിച്ചത് വെറുതെയല്ല എന്ന്. ആ സതീശന്റെ കുബുദ്ധിയെക്കുറിച്ച് സഖാവ് nasarkolayi പറയുന്നത് ഇങ്ങനെ.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ K P C C president Sudhakaran പത്രസമ്മേളനത്തിന് വരാൻ വൈകിയതിന്റെ പേരിൽ വിളിച്ചിട്ടുള്ള ഓമനപ്പേര് ഇന്ന് ഉച്ച മുതൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെയുമൊക്കെ രസകരമായ രൂപത്തിലുള്ള ചർച്ച നടക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളും തുടർ വിവാദങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോൾ ഒരു പത്രസമ്മേളനത്തിൽ, മീൻസ് അവിടെ എത്തിയ പത്രക്കാര് ഈ സംഭവത്തെക്കുറിച്ച് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യം, ആദ്യത്തെ കാര്യം എന്നെ സ്നേഹപ്പേര് വിളിച്ചതാണ്, എനിക്കിഷ്ടമാണ് എന്നൊക്കെയാണ്. അതൊക്കെ സതീശന്റെയും സുധാകരന്റെയും സംസ്കാരത്തിന്റെ ഇഷ്ടക്കേടും അനിഷ്ടക്കേടും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതിനിടയിൽ സതീശൻ പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. പത്രക്കാരോട് പറയാണ്, പത്തേ അമ്പത്തഞ്ചിനാണ് പത്രസമ്മേളനം വെച്ചത്. പത്തേ അമ്പത്തഞ്ചിന്റെ പത്രസമ്മേളനം നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് നടത്തിയിട്ട് കാര്യമില്ല. പതിനൊന്നേ അഞ്ചിനാണ് നടത്താൻ നല്ലത്. അതുകൊണ്ട് ഞാൻ ആ പതിനൊന്നേ അഞ്ചിന് എത്താൻ വേണ്ടിയിട്ട് ഓടിക്കച്ച് വന്നതാണ്. പുള്ളി നേരത്തെ കയറിയിരുന്നു, അതാണ് കുഴപ്പം എന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ആവർത്തിച്ച് പറയുന്നുണ്ട് ഈ പത്തേ അമ്പത്തഞ്ചും പതിനൊന്നേ അഞ്ചും തമ്മിലുള്ള കാര്യം. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, പത്തേ അമ്പത്തഞ്ചും പതിനൊന്നേ അഞ്ചും തമ്മിൽ പത്ത് മിനിറ്റിന്റെ വ്യത്യാസമുള്ളത്. ഈ പത്ത് മിനിറ്റിന്റെ പ്രത്യേകത എന്തായിരിക്കും പത്രസമ്മേളനത്തിന്? പലവട്ടം ആലോചിച്ചു. വളരെ വൈകിയാണ് എനിക്കതിന്റെ ഉത്തരം കിട്ടിയത്. എന്നെ കേൾക്കുന്നവർക്ക് അതിന്റെ ഉത്തരം മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. പത്തേ അമ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ പത്തരക്ക് തുടങ്ങുന്ന വാർത്തയുടെ അവസാന സമയമാണ്. അപ്പൊ ആളുകൾ അങ്ങനെ ശ്രദ്ധിക്കില്ല, കാരണം സ്പോർട്സ് ഒക്കെ ആയിരിക്കും ആ സമയത്ത് ഉണ്ടാവുക. പതിനൊന്നേ അഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു വാർത്ത തുടങ്ങി ഫ്രഷായ ടൈമാണ്. അപ്പൊ പ്രധാന വാർത്തകളൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഒരു പതിനൊന്നേ അഞ്ചായി. അപ്പൊ പത്രക്കാർ സ്വാഭാവികമായിട്ട് എന്ത് പറയും? ഇപ്പൊ K P C C president സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പത്രസമ്മേളനം നടത്തുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണം. അപ്പൊ ആ തത്സമയ സംപ്രേഷണം ആൾക്കാർ കാണുമല്ലോ. സുധാകര, സതീശ, നിന്റെ ബുദ്ധി സമ്മതിച്ചു. വല്ലാത്ത ബുദ്ധി തന്നെയല്ലേ? ജനങ്ങളുടെ പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും ഒന്നും കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്താനും അതിനുവേണ്ടി ശബ്ദിക്കാനും ഒന്നും പറ്റുന്നില്ലെങ്കിലും വാർത്താ സമ്മേളനം നടത്തുന്നതിന് എപ്പോഴാണ് എങ്ങനെയാണ് എന്ന് സതീശനിൽ നിന്ന് പഠിക്കണം രാഷ്ട്രീയക്കാര്. പത്രത്തിൽ എവിടെ നിൽക്കണം, ചിത്രത്തിൽ എവിടെ നിൽക്കണം എന്നൊക്കെ ബോധ്യമുള്ള ഇവരുടെയൊക്കെ ഈ വാക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തില്ല. ഏതായാലും തിരിച്ചറിയാനുള്ളൊരു മാർഗമായി. എനിക്ക് എന്നെ കേൾക്കുന്നവരോട് വളരെ വിനീതമായി പറയാനുള്ളത്, സുധാകരനും വി ഡി സതീശനും പത്തേ അമ്പത്തഞ്ചിനോ പതിനൊന്നേ അഞ്ചിനോ പത്രസമ്മേളനം നടത്തട്ടെ. അങ്ങനെ പത്രസമ്മേളനം നടത്തുമ്പോൾ ശ്രദ്ധിക്കുക, വീട്ടിൽ ടി വിക്ക് മുമ്പിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക. കാരണം ഇവര് പറയുന്ന വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് അവർ ചോദിച്ചാൽ ഉത്തരം പറയാൻ സംസ്കാരമുള്ള കേരളത്തിന് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക.
സതീഷ് നാരാ മോൻ അല്ലേ, my dear സതീഷ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.